കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ പ്രഭാത സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത് വാക്യം. അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എൻ്റെ മുമ്പാകെ നിൽക്കുവാൻ തക്കവണ്ണം വീണ്ടുകൊള്ളും. നീ അധമമായത് ഉപേക്ഷിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വായ് പോലെയാകും. അവർ നിന്റെ പക്ഷം തിരിയും, നീ അവരുടെ പക്ഷം തിരിയുകയുമില്ല. ഈ വാക്യങ്ങൾ കണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൽ ആശ്രയിച്ച് ചിന്തിപ്പാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. യിരെമ്യാവിന് ദൈവം കൊടുത്തൊരു ഉറപ്പാണ് ഈ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ? മൂന്ന് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഒന്ന്, നീ എൻ്റെ അടുക്കൽ നിൽക്കുവാൻ, എൻ്റെ മുമ്പാകെ നിൽക്കുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ വീണ്ടുകൊള്ളും. അപ്പൊ ശ്രദ്ധിക്കുക, സ്തോത്രം അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നീ മടങ്ങി വന്നാൽ എൻ്റെ മുമ്പാകെ നിൽക്കുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ വീണ്ടുകൊള്ളും എന്ന് പറയുമ്പോൾ സ്തോത്രം അടുത്ത ഭാഗം പഠിപ്പിക്കുന്നത്, നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വായി പോലെ ആകും. അടുത്ത് നീ സ്തോത്രം നിന്റെ പക്ഷ അവർ നിന്റെ പക്ഷം തിരിയും, നീ അവരുടെ പക്ഷം തിരിയുകയുമില്ല. അപ്പൊ ശ്രദ്ധിക്കുക, വളരെ കൃത്യമായി ദൈവത്തിന്റെ ആത്മാവ് യിരെമ്യാവിനോട് പറയുന്ന ഭാഗങ്ങളാണ് നമ്മൾ വായിപ്പാൻ തക്കവണ്ണം ഇവിടെ വരുന്നത്. സ്തോത്രം. ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും. മൂന്ന് കാര്യങ്ങൾ മൊത്തത്തിൽ ഈ വാക്കുകൾക്കകത്ത് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ നിന്നെ വീണ്ടുകൊള്ളും. രണ്ടാമത്തെ കാര്യം പറയുന്നത് സ്തോത്രം, നീ എൻ്റെ വായ് പോലെയാകും. മൂന്നാമത്തെ കാര്യം പറയുന്നു, ശത്രുക്കൾ ഇല്ലെങ്കിൽ മാനുഷിക തലങ്ങൾ, നീ അവരുടെ പക്ഷം തിരിയണ്ട, അവർ നിന്റെ പക്ഷം തിരിയും എന്നും യിരെമ്യാവിനോട് ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ പറയപ്പെടുന്നു. സ്തോത്രം. എന്നാൽ ആദ്യത്തെ വാക്യങ്ങൾക്കകത്ത് ഈ വാക്യത്തിന്റെ ആദ്യത്തെ രണ്ട രണ്ട് ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ, ഒന്നാമത് നമ്മൾ ദൈവത്തോട് ചെയ്യുന്നതും ദൈവം തിരികെ ചെയ്യുന്നതും. അപ്പോൾ യിരെമ്യാവിനോട് ആദ്യം പറയുന്നൊരു കാര്യമാണ്, നീ മടങ്ങി വന്നാൽ എൻ്റെ മുമ്പാകെ നിൽക്കുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ വീണ്ടുകൊള്ളാം. എൻ്റെ അർത്ഥം ദൈവത്തിങ്കിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? മടങ്ങിപ്പോകണം. എന്നാൽ നമുക്ക് ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുവാൻ തക്കവണ്ണം കഴിയും. അടുത്ത് പറയുന്നു, നീ അധമമായത് ഉപേക്ഷിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ ഞാൻ നിന്റെ വായി പോലെ ആകും. അപ്പം ശ്രദ്ധിക്കുക, അത് ചിലത് ഉപേക്ഷിക്കണം, ഉത്തമമായത് പ്രസ്താവിപ്പാൻ തക്കവണ്ണം ഇടയാകണം. ഇത് രണ്ടും ചെയ്തു കഴിയുമ്പോൾ അടുത്ത് പറയുന്നത്, അവർ നിന്റെ പക്ഷം തിരികയില്ല. സ്തോത്രം. എന്നാൽ അവർ നിന്റെ പക്ഷം തിരിയും, സ്തോത്രം, നീ അവരുടെ പക്ഷം തിരിയുകയില്ല. സ്തോത്രം, അവർ നിന്റെ പക്ഷത്തോട് വരും. എൻ്റെ അർത്ഥം എന്താ? വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും ദൈവമക്കളായി നമ്മൾ പലപ്പോഴും ജാതികളുടെ നടപ്പിലേക്കും ലോകത്തിൻ്റെ ചിന്തകളിലേക്കും ലോക മോഹങ്ങളിലേക്കും വഴിമാറുന്ന, അല്ലെങ്കിൽ വ്യക്തികളിൽ അവരുടെ ആഗ്രഹങ്ങളിലേക്ക് അവരുടെ ചിന്തകളിലേക്ക് വഴിമാറുന്ന അനേക വ്യക്തികളെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഇവിടെ പറയുന്നത്, നീ അധമമായി ഉപേക്ഷിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ, അത് സ്തോത്രം, നീ മടങ്ങി വന്ന് എൻ്റെ മുമ്പേ അങ്ങ് നിന്നാൽ, സ്തോത്രം, അവർ നിന്റെ പക്ഷം വരും, നീ അവരിലേക്ക് പോകത്തില്ല. ദൈവമക്കളായി നമ്മളോട് ദൈവം പറഞ്ഞ ഒരു ഐഡന്റിറ്റിയാണ്, നമ്മൾ ഒന്നിലേക്ക് നമ്മൾ പോകരുത്. പകരം ഈ ശത്രുമണ്ഡലമാകട്ടെ മാനുഷിക മണ്ഡലമാകട്ടെ, നീ പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ പ്രാർത്ഥിക്കാത്തവൻ നിന്റെ അടുക്കൽ വരണം. പ്രാർത്ഥിക്കാത്തവനെ കണ്ട് നീ പ്രാർത്ഥിക്കാത്തവനാകുന്ന നിലവാരത്തിലല്ല, പ്രാർത്ഥിക്കുന്ന നിന്നെ കണ്ട് പ്രാർത്ഥിക്കാത്തവൻ നിന്റെ അടുക്കലേക്ക് വരണം. ആത്മീകരല്ലാത്തൊരുത്തൻ നിന്റെ അടുക്കൽ വന്നാൽ അവൻ ആത്മീകനായി മാറണം. വിശുദ്ധിയില്ലാത്ത ഒരാൾ നിന്റെ അടുക്കൽ വന്നാൽ അവൻ വിശുദ്ധനായി മാറണം. അല്ലെ, നമ്മളെയൊക്കെ ദൈവം പുതിയ നിയമ കാഴ്ചപ്പാടിലേക്കൊക്കെ നമ്മൾ കടന്നു വരുന്ന സമയത്ത് ബൈബിൾ പറയുന്നു, നമ്മളെ മനസ്സിലാക്കുന്നവർ, നമ്മളെ കാണുന്നവർ, നമ്മളോട് സംസാരിക്കുന്നവർ, നമ്മൾ ഇടപെടുന്നത് കർത്താവിനെ പോലെ, സ്തോത്രം, നമ്മളായിത്തീരണം എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഞാൻ നിന്റെ വാ പോലെ ആകും. Praise the Lord. പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത് വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, മോശ എന്ന ദൈവമനുഷ്യൻ, സ്തോത്രമല്ലേ, വളരെ കൃത്യമായിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം തന്നെ അവനോട് പറയുന്നൊരു കാര്യമുണ്ടല്ലേ, നമുക്കറിയാം. പ്രീസൽ, ഞാൻ വാക്സാമർത്ഥ്യമില്ലാത്തവനാണ്, എന്നെ കൊണ്ടൊന്നിനും കഴിയത്തില്ല, സ്തോത്രമല്ലേ ലൂയ, ഞാൻ തടിച്ച നാവുള്ളവനാണെന്നൊക്കെയുള്ള ചിന്തകൾ, സ്തോത്രം, അല്ല മോശ ദൈവത്തോട് പറയുമ്പോൾ, പ്രീസല, പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത് വാക്യത്തിൽ അല്ല മോശയോട് ദൈവം പറയുന്നൊരു വാക്കാണ്, ഞാൻ നിന്റെ വായോടുകൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും എന്ന് അരുളി ചെയ്തു. സ്തോത്രം. അപ്പൊ മോശ ഭാരപ്പെട്ട സമയത്ത്, മോശ വ്യാകുലപ്പെട്ട സമയത്ത് മോശയോട് ദൈവം പറഞ്ഞൊരു വാചകം ഇതാണ്, സ്തോത്രം ഹല്ലേലൂയ, നീ അതിനെ പ്രതി ഭാരപ്പെടണ്ട, നീ അതിനെ പ്രതി വ്യാകുലപ്പെടണ്ട, അല്ല സ്തോത്രം, ഞാൻ നിന്റെ വായായിട്ടിരിക്കും. എൻ്റെ അർത്ഥം പ്രീസല നിങ്ങൾ ശ്രദ്ധിക്കുക, യഹോവ എന്ന നാമത്തെ ദൈവം മോശയുടെ നാവിലേക്ക് കൈമാറുകയാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും അനുഗ്രഹീതമായ ഒരു ചിന്ത എന്ന് പറയുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മൾ ദൈവത്തിന് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ദൈവം നമ്മളെ നിശ്ചയമായി മാനിപ്പരട്ടെ. നമ്മുടെ കുറവുകളെ നോക്കാതെ നമ്മുടെ സ്തോത്രമല്ലേ ശരീരത്തിലോ മനസ്സിലോ ജീവിതത്തിലോ ഏതെങ്കിലും മേഖലകളിൽ നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ഭാരപ്പെടുകയോ വേദനിക്കുകയോ ചെയ്യുന്നെങ്കിൽ അതിനെല്ലാം മാറ്റിത്തരുവാൻ വിശ്വസ്തനായ ഒരു ദൈവം നമുക്ക് നമുക്ക് വേണ്ടി ഉണ്ട്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട കാര്യമില്ല. പ്രാർത്ഥിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിന്റെ കരം നമുക്കായി ചലിപ്പാനിടയാകും. പ്രാർത്ഥിക്കാണ്ട്. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനായിട്ട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടിയും മറയ്ക്കുകയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും വിടുവിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളെ തൃക്കരങ്ങൾ ഏൽപ്പിക്കുന്ന കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.